പിണറായി ഭരണത്തിന്റെ ഹുങ്കിൽ കാക്കിയിട്ട പോലീസ് ഭരണം കയ്യാളി ജനങ്ങളെ ലാത്തിക്കടിക്കുമ്പോൾ യു ഡി എഫ് പ്രവർത്തകർ ഒരിക്കലും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇന്ന് പേരാമ്പ്ര സംഘർഷത്തിൽ ഇല്ലാത്ത കള്ളക്കഥകളും അതിനു പോന്ന ഒരു ബോംബ് കഥയും കെട്ടിച്ചമച്ച് പിടിച്ചകത്തിട്ടിട്ട് കുറച്ച് നേതാക്കളെ കുറച്ചധികം കാലമായി. എന്നാൽ ഇന്ന് ആ പ്രവർത്തകരെ കാണാൻ ജയിലിലെത്തിയ മുസ്ലിം ലീഗ് നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് സ്റ്റേഷനിലിട്ട് തീർക്കാനായിരുന്നു പോലീസുകാരുടെ പ്ലാൻ. എന്നാൽ അപ്പോഴേക്കും പ്രവർത്തകർ കൂട്ടമായി എത്തിയതോടെ അടിക്ക് തിരിച്ചടിയായി സംഘർഷമായി. പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള സംഘർഷത്തിന്റെ വീഡിയോ ഇപ്പോൾ സജീവമായി വൈറലുമാണ്. ഇവിടെ ഞാനും തിരിച്ചടിക്കുമെന്നൊരു പോലീസ് പറയുന്നുണ്ട്. എന്നാൽ അതിന് നിൽക്കേണ്ട പോലീസെ എന്ന് തിരിച്ചടിക്കുന്ന നേതാക്കളുമുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രവർത്തകരെ കാണാനെത്തിയ യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്അബ് കീഴൂരിനെയാണ് പോലീസ് തടഞ്ഞതും നിലത്തേക്ക് അടിച്ചിടാൻ നോക്കിയതും. അതിനിടയിലാണ് ഉന്തും തള്ളും സംഘർഷവുമായി പോലീസ് സ്റ്റേഷൻ വളപ്പ് ആകെ നിറഞ്ഞത്. എന്തായാലും ആ രംഗങ്ങൾ ഒന്ന് കാണാം.
നാട് കളിക്കാം.
മൂപ്പർ മീഡിയ വിങ്ങാ വി പി ദുൽഖിഫിലിന്റെ.